നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ B.Ed കോഴ്സിൻ്റെ ഏതാനും ഇൻഫർമേഷൻസ് താങ്കളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം B.Ed കോഴ്സിൻ്റെ പ്രത്യേകത. ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ Kannur university, Kerala university, Mahatma Gandhi university, ഇന്ത്യയിലെ പ്രമുഖമായ എല്ലാ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളും 4 കൊല്ലം മുമ്പ് വരെ ഒരു കൊല്ലത്തെ B.Ed ആണ് നടത്തിയിരുന്നത്. ഇപ്പോൾ അവരെല്ലാവരും തന്നെ ഇഗ്നോയുടെ പാത പിന്തുടർന്ന് 2 കൊല്ലത്തെ B.Ed ആക്കി മാറ്റിയിട്ടുണ്ട്. B.Ed duration 2 കൊല്ലമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇഗ്നോയുടെ B.Ed ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് കേരളത്തിലടക്കം എല്ലാ യൂണിവേഴ്സിറ്റികളും B.Ed നൽകുന്നത് ഒരു പെഡഗോജി മാത്രമാണ്, ഒറ്റ ബോധന രീതിശാസ്ത്രമാണ്. പക്ഷേ ഇഗ്നോ 2 ബോധന രീതിശാസ്ത്രമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പറയാം അത് ഇരട്ട B.Ed ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പലർക്കും ഇക്കാര്യം അറിയുന്നില്ല. ഇഗ്നോയിലെ B.Ed പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എൻട്രൻസ് എഴുതുമ്പോൾ മെഡിസിന് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ, ജാം എഴുതുവാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ, നെറ്റ് എഴുതാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ, PhD കിട്ടാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ, അത്രത്തോളം കഷ്ടമേറിയതാണ് ഇഗ്നോയിലെ B.Ed അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. അതിന് സുന്ദരമായ ഒരു പോം വഴിയാണ് ഈ വീഡിയോയിലൂടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ അറിയിക്കുന്നത്. വിശദമായി താങ്കൾ ഇത് മനസ്സിലാക്കുക. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിലേക്ക് B.Ed admission എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് വേണ്ട എല്ലാ സന്ദേശവും ലഭ്യമാക്കുന്നതായിരിക്കും. എന്തെങ്കിലും ലൈവിൽ താങ്കൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് നൽകാവുന്നതാണ്, ഇൻഫർമേഷൻ അന്വേഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ താങ്കൾക്ക് അതിൻ്റെ ഉത്തരം ലഭ്യമാകും. പ്രിയപ്പെട്ടവരെ, സാധാരണ നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ ഒരു പെഡഗോജിയാണ് അഥവാ ഒരു ബോധന രീതി ശാസ്ത്രമാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. ഇഗ്നോയിലെ പ്രത്യേകത, ഇപ്പോൾ നിങ്ങൾ ഒരു ഡിഗ്രി ചെയ്ത് കഴിഞ്ഞു, ഇപ്പോൾ സർക്കാർ ജോലിയിലെ ഏതെങ്കിലും ഒരു UP സ്കൂളിലോ LP സ്കൂളിലോ ചിലപ്പോൾ ഹൈസ്കൂളിലോ ഹയർ സെക്കൻഡറിയിലോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷനും കൂടി, മറ്റൊരു സബ്ജക്റ്റിലേക്കും കൂടി B.Ed. ആവശ്യമുണ്ട്. നിങ്ങളുടെ പ്രൊമോഷനുമായി, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് എല്ലാ ഡിഗ്രി ഹോൾഡേഴ്സും, എല്ലാ TTC UP school ടീച്ചർമാരും LP school ടീച്ചർമാരും നിർബന്ധമായും B.Ed എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിൽ നിന്ന് താങ്കൾ പിന്തിരിഞ്ഞ് പോവുകയാണ് എങ്കിൽ ഇഗ്നോയുടെ B.Ed അല്ലാതെ പിന്നെ താങ്കൾ 2 കൊല്ലം ലീവ് എടുത്ത്, അല്ലെങ്കിൽ 2 കൊല്ലം ലീവ് വിത്തൗട്ട് അലവൻസ് എടുത്ത് ശമ്പളം ഇല്ലാതെയോ ശമ്പളത്തോടു കൂടിയോ താങ്കൾ പഠിക്കേണ്ടി വരും. അതിന് 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ പുറമേക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ ഇഗ്നോ നാമമാത്രമായ ഫീയിൽ ഒരു നോർമൽ സ്റ്റേജിൽ തന്നെയാണ് ഒരു എൻട്രൻസ് എക്സാമിനേഷനിലൂടെ നമുക്ക് ഇൻഫർമേഷൻസ് തരുന്നത്. ഇഗ്നോയിലെ B.Ed താങ്കൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായും നല്ല ഒരു റെഫറൻസ് മെറ്റീരിയൽ വേണം. നമ്മൾ സാധാരണ PGക്കെല്ലാം എൻട്രൻസിന് എഴുതുന്നത് പോലെ, PhDക്ക് എഴുതുന്നത് പോലെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലെ 15 കൊല്ലത്തെ ചോദ്യ പേപ്പറുകൾ അനാലിസിസ് ചെയ്യുന്ന ഗംഭീരമായ റെഫറൻസ് മെറ്റീരിയൽ ഉണ്ട്. ആ റെഫറൻസ് മെറ്റീരിയലിന്റെ സഹായത്താൽ Centre for Behavioural Sciences, Seed Trust Kerala, M നോട്ട്സിലെ IGNOU help desk അധ്യാപകർ, കരുത്തരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ super aptitude test reference material വച്ച് നമുക്ക് മനോഹരമായി മുന്നോട്ട് പോകാം. എന്തിനു മുന്നോട്ട് പോകാം? എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാം. എൻട്രൻസ് എക്സാമിനേഷനും എൻട്രൻസ് പരീക്ഷയ്ക്കുള്ള അപേക്ഷയും കൊടുക്കാൻ നാമമാത്രമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. ഞാൻ അതിന് ഉദാഹരണം തരുന്നത്, ഒരു ഓൾ ഇന്ത്യ മെഡിസിനിൽ നിങ്ങൾ MBBSന് വേണ്ടി മത്സരിക്കുന്നത് എത്രത്തോളം കടുപ്പമാണോ, NIT, National Institute of Technologies, IITs, ആ IITസുകളിൽ താങ്കൾക്ക് BE, BTech, GATE കിട്ടാൻ എത്രത്തോളം കഠിനമാണോ അത്രത്തോളം കഠിനമാണ് ഇഗ്നോയിലെ B.Ed എന്ന് കൃത്യമായി മനസ്സിലാക്കുക. അത് വളരെ സിംപ്ലിഫൈ ചെയ്യാൻ ഇത്തരത്തിലുള്ള റെഫറൻസ് മെറ്റീരിയലുടെ സഹായം താങ്കൾക്ക് എന്തുകൊണ്ടും നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും താങ്കളുടെ സുഹൃത്തുക്കൾക്ക് ഈ മെസ്സേജ് കൊടുക്കുക. ഒരു പഞ്ചായത്തിൽ 10 അധ്യാപകരെങ്കിലും ഈ ആവശ്യമായിട്ടുണ്ട്. കേരളത്തിൽ ഒരു 25,000 അധ്യാപകരെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന 25,000 അധ്യാപകരെങ്കിലും പരിശ്രമിക്കേണ്ട ഒരു സംഗതിയാണ് ഈ നാമമാത്രമായ ദിവസത്തിൽ. അലംഭാവം അരുത്. നാമമാത്രമായ ഒരു എൻട്രൻസ് എക്സാമിൻ വളരെ ഭംഗിയായി താങ്കൾക്ക് ചെയ്താൽ താങ്കൾക്ക് 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ഫീസ് കൊടുക്കേണ്ട ഒരു B.Ed വളരെ എളുപ്പത്തിൽ താങ്കൾക്ക് ലഭ്യമാകുന്നു. രണ്ട് ബോധന രീതിശാസ്ത്രമാണ് ഇവിടെ പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അത് സാധാരണ ഉള്ള ഒരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള B.Ed എന്തുകൊണ്ടും മെച്ചമാണ്. ഞാൻ തുടക്കത്തിൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും B.Ed 2 കൊല്ലവും ഒരു പെഡഗോജിയുമേ പഠിപ്പിക്കുന്നുള്ളൂ. എന്നാൽ ഇവർക്കെല്ലാം മാതൃകയായിക്കൊണ്ടുള്ള ഇഗ്നോ 2 പെഡഗോജിയാണ് പഠിക്കുന്നത്. 2 പെഡഗോജി പഠിക്കുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ താങ്കളുടെ കൈവശമുള്ള ഒരു ഡിഗ്രി കൂടാതെ മറ്റൊരു ഡിഗ്രിയോ PGയോ എടുത്ത് നിങ്ങൾക്ക് കോഴ്സിലൂടെ മുന്നോട്ട് പോകാം. UGC ഗംഭീരമായ ഒരു ഓർഡർ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇറക്കിയിരിക്കുന്നത്, അല്ലാണ്ട് റിട്ടയർമെന്റ് കഴിഞ്ഞ എന്നെ പോലെയുള്ള ആളുകൾക്കല്ല. ഇൻ സർവീസ് ടീച്ചേഴ്സിന് ഗുണം കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഓർഡർ. ഒരേ സമയം 2 കോഴ്സ് ചെയ്യാം, ഒരു PGയും ഒരു UGയും, 2 PG അല്ലെങ്കിൽ 2 UG ഒരേ സമയത്ത് ചെയ്യാം. ഇഗ്നോ പോലുള്ള ഗംഭീരമായ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഇന്റഗ്രേറ്റഡ് ടീച്ചർ പ്രോഗ്രാം എന്ന് പറയുന്ന BA Ed, BSc Ed, bcom Ed എന്നുള്ളത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ പരിപാടി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് 4 കൊല്ലം സമയം കളയുന്നതിന് പകരം ഇപ്പോൾ തന്നെ താങ്കൾ ഈ B.Ed join ചെയ്യുക. B.Ed എൻട്രൻസിനെ താങ്കളെ ശാക്തീകരിക്കാൻ മുഹമ്മദ് മുബാറക് മാസ്റ്ററും ടീമും വെൽ എക്വിപ്ഡ് ആയിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം ഈ വീഡിയോയിൽ അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.